യോഗി ഭരിക്കും ഉത്തർപ്രദേശിൽ സംഭാൽ മസ്ജിദിന്റെ പേരിൽ അന്യായമായ സർവേ നടത്തുന്നതിൽ പ്രതിഷേധിച്ച പൗരന്മാരെ പോലീസ് വെടിവെച്ച് കൊന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി S D P I Tirur municipal committee തിരൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
പ്രതിഷേധ പ്രകടനം താഴെപ്പാലത്തു നിന്നും തുടങ്ങി നഗരം ചുറ്റി തിരൂർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. സമാപന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് ഡി പി ഐ Tirur മണ്ഡലം ട്രഷറർ ഹംസ തിരൂർ സംസാരിച്ചു.
വലിക്കും നേരത്ത്, കാഞ്ചി വലിക്കും നേരത്ത്, കാഞ്ചി വലിക്കും നേരത്ത്, കാഞ്ചി വലിക്കും നേരത്ത്, ഇടഞ്ഞു വീഴും പൗരന്മാരുടെ, ഇടഞ്ഞു വീഴും പൗരന്മാരുടെ, ഇടഞ്ഞു വീഴും പൗരന്മാരുടെ, ഇടഞ്ഞു വീഴും പൗരന്മാരുടെ, നീതിക്കായി തെരുവിലിറങ്ങാൻ, നീതിക്കായി തെരുവിലിറങ്ങാൻ, നീതിക്കായി തെരുവിലിറങ്ങാൻ, നീതിക്കായി തെരുവിലിറങ്ങാൻ തയ്യാറാവുക സോദരരെ, തയ്യാറാവുക സോദരരെ.
ഈ ഒരു ആപൽക്കരമായ സ്ഥിതിവിശേഷത്തിൽ അവിടെ ഈ സർവേക്ക് വന്ന ഉദ്യോഗസ്ഥന്മാരെ തടയുക എന്നുള്ളത് ജനാധിപത്യപരമായ ഒരു പ്രക്ഷോഭമാണ്. ആ പ്രക്ഷോഭത്തെയാണ് അതിനിഷ്ഠൂരമായി വെടിവെച്ച് കൊന്നുകൊണ്ട് അഞ്ച് സഹോദരന്മാരെ രക്തസാക്ഷിയായിട്ടുള്ളത്. ഇതിവിടെ നിൽക്കില്ല. കാരണം യു പി ഭരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരവാദി യോഗി യോഗി ആദിത്യനാഥാണ്. കാരണം അയാൾക്ക് ജനാധിപത്യമായ മര്യാദകളൊന്നും അറിയില്ല. നേരത്തെ നമുക്കറിയാം, ഏതെങ്കിലും തരത്തില് ഒരു കുറ്റകൃത്യത്തിൽ ഒരു മുസ്ലിമിന്റെ പേര് വന്നു കഴിഞ്ഞാൽ ഉടനെ ബുൾഡോസർ എടുത്ത് അദ്ദേഹത്തിന് അവരുടെ വീട് പൊളിച്ചു കളയുന്ന സമ്പ്രദായമായിരുന്നു യു പിയിൽ. ഇന്ന് അതിനെതിരെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. അതിന് അത് മറികടന്നുകൊണ്ടാണ് ഇന്ന് എന്ത് സംഭവിക്കുന്നത്? ഇതേപോലുള്ള ജനാധിപത്യപരമായ സമരങ്ങളെ വെടിവെച്ചുകൊണ്ട് അതിനിഷ്ഠൂരമായ ഭയപ്പെടുത്തി കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നലെ യു പിയിൽ ഒരു പള്ളിയുടെ പേരിൽ നടന്ന സർവേയുടെ പേരിൽ അഞ്ച് യുവാക്കളെ യോഗി പോലീസ് വെടിവെച്ചു കൊന്നു. തികച്ചും ആർ എസ് എസിന്റെ അജണ്ടയായ മുസ്ലിം ഉന്മൂലനമാണ് യോഗി സർക്കാർ മുസ്ലിം യുവാക്കളെ വെടിവെച്ചുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ഹംസ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സർക്കാർ ചിലവിൽ കയ്യേറ്റങ്ങളും അതിക്രമങ്ങളും കൊലപാതകങ്ങളും നമ്മുടെ രാജ്യത്ത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നാട്ടിൽ ശാന്തി പുലർന്നിടാൻ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഫാസിസത്തെ നമ്മുടെ രാജ്യത്തു നിന്നും നാട് കടത്തേണ്ട സമയം അധികരിച്ചെന്നും ഹംസ കൂട്ടിച്ചേർത്തു. മുനിസിപ്പൽ പ്രസിഡന്റ് നജീബ് തിരൂർ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിന് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് ഹംസ അന്നാര സ്വാഗതവും മുനിസിപ്പൽ സെക്രട്ടറി ഫൈസൽ ബാബു നന്ദിയും പറഞ്ഞു. പ്രതിഷേധ പ്രകടനത്തിന് സലീം കല്ലിങ്ങൽ, ആദംകുട്ടി ചെമ്പ്ര, ഷെഫീഖ് അന്നാര, റഫീഖ് സി പി എന്നിവർ നേതൃത്വം നൽകി. News ninety nine Tirur.